Hi friends, welcome back to Divya's kitchen. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വൈകുന്നേരത്തെ വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പം ഇന്ന് വൈകുന്നേരം നമ്മളെ വീട്ടിൽ ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ. വൈകുന്നേരം ഒരു പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ മുറ്റമൊക്കെ ചാണകം തളിക്കണത്. അപ്പോൾ മുറ്റം മൊത്തത്തിലൊന്നും തളിക്കൂല, കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ നമ്മൾ തളിച്ച് വൃത്തിയാക്കിയിടും കേട്ടോ. നമ്മളെവിടെയൊക്കെ നാട്ടിൻ പുറത്ത് വല്ല വിശേഷ ദിവസങ്ങളൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ചാണകം കൊടുന്നിട്ട് തളിക്കും കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും ഒന്നും ഇഷ്ടമുള്ള കാര്യമായിരിക്കില്ല. ഞങ്ങളിവിടെ നാട്ടിൻപുറത്തുള്ളവർ എല്ലാ ആൾക്കാരുടെ വീട്ടിലും എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ വീട്ടിലുണ്ടാവുകയാണെങ്കിൽ നമ്മൾ വീടൊക്കെ വൃത്തിയാക്കുമല്ലോ, ആ കൂട്ടത്തിൽ ചെയ്യുന്നൊരു പരിപാടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ ചാണകം തളിച്ച് കഴിഞ്ഞാലുള്ളൂ ആ ഒരു വൃത്തിയാക്കൽ പൂർത്തിയാവുള്ളൂ കേട്ടോ. അങ്ങനെയാണ് എപ്പോഴും തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഉള്ളൊക്കെ ക്ലീനിങ് 2 ദിവസമായിരുന്നു. അപ്പോഴും ഇപ്പോഴൊക്കെ തുടങ്ങിയിട്ട് അങ്ങനെ ഉള്ളത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. തട്ടലും കൊട്ടലും കഴുകലും മോറലും അതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ഇതാ ചാണകം തളിക്കാനാണ്. അപ്പോൾ അത് ഞാൻ രാവിലെ പോയി ചാണകമൊക്കെ കൊണ്ടുവന്ന് ഇവിടെ വെച്ചു. അപ്പോൾ പിന്നെ അമ്മ തളിക്കാറുണ്ട്. അമ്മ കുളിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ കുളി കഴിഞ്ഞതല്ലേ. അപ്പോൾ പിന്നെ അമ്മ തളിച്ചിടുക പറഞ്ഞിട്ട് അങ്ങനെ തളിച്ചിടുകയാണ്. അപ്പോൾ കണ്ണനെ ഏതായാലും ഞാൻ വൈകുന്നേരത്തേക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ലിസ്റ്റ് എഴുതി കൊടുത്തിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ അടുത്തത്തെ കടയിൽ തന്നെയാണ് കേട്ടോ എല്ലാ സാധനങ്ങളും വാങ്ങിക്കലുള്ളത്. കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ അങ്ങാടിയിൽ പോയി വാങ്ങലുള്ളൂ. മിക്കവാറും ഇവിടെ തന്നെയാണ് വാങ്ങലുള്ളത്. അപ്പോൾ ഓനങ്ങനെ സാധനങ്ങളൊക്കെ പോയി വാങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛനവിടെ മൊബൈലിലൊക്കെ തോണ്ടിയിരിക്കുകയാണ് കേട്ടോ ഉച്ച സമയത്ത്. പിന്നെ ചോറിനലൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഒരു ഭാഗത്തൊക്കെ കിടന്ന് പിന്നെ നീച്ച് കഴിഞ്ഞപ്പോൾ അതങ്ങനെ അനുമോക്കൊന്ന് ചായ ഉണ്ടാക്കണം എന്നുള്ളൊരു പൂതിയാണ്. കുറേ ദിവസമായി പറയണേ ഞാൻ ഒറ്റയ്ക്ക് ചായ ഉണ്ടാക്കട്ടെ എന്ന് ചോദിക്കണുള്ളത്. അപ്പം അങ്ങനെ നീ ഞാൻ ചായ ഉണ്ടാക്കിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നും രാവിലെ ഉണ്ടാക്കട്ടെ എന്നാണ് ചോദിക്കലുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം അച്ഛൻ ചോദിക്കുകയുണ്ടായിട്ടോ, ഈ നീച്ചിട്ട് എപ്പോഴാണ് ഞങ്ങൾ ചായ കുടിക്കുക എന്നുള്ളത്. എന്താ വെച്ചാൽ ഓള് നീക്കാൻ തന്നെ 9 മണി കഴിയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സമയത്തൊന്നും ചായ ഉണ്ടാക്കിയാൽ പറ്റൂലല്ലോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം സമയത്തോളാണ് ചായ ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എന്നോട് ചോദിച്ച ചായപ്പൊടി എവിടെയാണെന്നാണ്. ഞാൻ പറഞ്ഞൊന്നും കൊടുത്തില്ല. പിന്നെ ഓളെന്നെ എടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ചായയൊക്കെ ഉണ്ടാക്കി ഓൾ അച്ചച്ചയ്ക്കാണ് ഫസ്റ്റ് കൊണ്ടുപോയി കൊടുത്തത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റാതിരുന്നത് നമ്മളെന്നും വീഡിയോ ഇടണതല്ലേ. അപ്പോൾ വീഡിയോ ഇടലൊക്കെ കഴിയുമ്പോഴത്തേനും നമ്മളെ ഫോണത്തെ ചാർജ് പറ്റ കുറഞ്ഞിട്ടുണ്ടാവും. പിന്നെ നമ്മൾ വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോൾ ചാർജ് കുറവായിരിക്കും കേട്ടോ. അപ്പോൾ കുത്തി വയ്ക്കും കുറച്ച് സമയം, വീണ്ടും അത് എടുത്തോണ്ട് അങ്ങനെയൊക്കെയാണ് ചെയ്യലുള്ളത്. പിന്നെ ഒരു 5 മണിയൊക്കെ ആകാൻ സമയത്താണ് ഞങ്ങൾ neyappam ചൂടാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നെയ്യപ്പത്തിന് ഞാൻ ആദ്യം ആട്ടി വയ്ക്കൊന്നുമില്ല, അപ്പളേക്ക് അപ്പോഴേ ആട്ടിയിട്ട് ഉണ്ടാക്കുക ചെയ്യുക. അങ്ങനെ ആകുമ്പോഴാണ് എനിക്ക് നന്നായി കിട്ടലുള്ളത്. അപ്പോൾ അമ്മ ഞാൻ ആട്ടിയപ്പോഴേക്കും തീയൊക്കെ കത്തിച്ച് എണ്ണയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആട്ടുന്ന സമയത്ത് അനുമോൾ അത് അവിടെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. കണ്ണനും എന്താ നന്ദുവൊക്കെ പുറത്തുണ്ട് കളിക്കണേ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഓളോട് ഞാൻ അകമൊക്കെ ഒന്ന് അടിച്ചു വാരിടാൻ പറയുന്നു. അപ്പോൾ വൈകുന്നേരം സമയത്താണ് നമ്മൾ തുടയ്ക്കലുള്ളത്. അപ്പോൾ ഇന്ന് പകലും തുടച്ചിട്ടുണ്ട്, ഇനിയിപ്പോൾ ഇന്ന് വൈകുന്നേരം തുടയ്ക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓളൊന്ന് അടിച്ചു വാരിയിടുകയാണ്. അപ്പോൾ അനുട്ടിക്ക് ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് കേട്ടോ അകം അടിച്ചു വാരൽ. മുറ്റടിക്കുന്നതിനൊരു പ്രശ്നമില്ല. അപ്പോൾ എന്നാലും ഓളടിച്ചു വാരി തന്നു. അപ്പോൾ കണ്ണവിടെ ഉണ്ട്.
കളിക്കുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് വന്ന് വെള്ളം കുടിക്കുന്നുണ്ട്, ചായ കുടിക്കുന്നുണ്ട്, അങ്ങനെ ഓരോ പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ അമ്മ അതാ ഓയിലൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൂടായോ എന്നുള്ളത് ഒരു ടെസ്റ്റ് ചെയ്യൽ ഇങ്ങനെയാണല്ലോ അല്ലേ. പപ്പടം കാച്ചാണെങ്കിലൊക്കെ ഒരു പൊട്ടിങ്ങനെ ഇട്ട് കൊടുക്കും, നല്ലോണം ചൂടായിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പണ്ടുള്ള ആൾക്കാരൊക്കെ കാട്ടണ കണ്ടിട്ടാണ് കേട്ടോ എല്ലാവരും കാട്ടണത് ഇങ്ങനെയൊക്കെ. അപ്പോൾ നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയായിട്ട് ഞാൻ കാണിക്കാതിരുന്നത് ഒരുപാട് വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കാണിക്കാതിരുന്നത്. ഇനിയിപ്പോൾ ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം. ഞാൻ രാവിലെ ഒരു 9 മണിയൊക്കെ ആയപ്പോഴാണ് പച്ചരി വെള്ളത്തിലിട്ടത്. അപ്പോൾ പച്ചരി നമ്മൾ എത്രയാണോ വെള്ളത്തിലിടണം നമുക്കറിയാമല്ലോ. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ് പച്ചരിക്ക് 2 അച്ച് ശർക്കരയാണ് എടുക്കലുള്ളത് കേട്ടോ. മീഡിയം വലുപ്പമുള്ള 2 അച്ച് ശർക്കരയാണ് എടുക്കലുള്ളത്. അപ്പോൾ നേരത്തെ തന്നെ നമ്മളെ പച്ചരി വെള്ളത്തിലിട്ടു. അത് കഴിഞ്ഞ് എപ്പോഴാണോ അരച്ചെടുക്കുന്നത് ആ സമയം വരെ വെള്ളത്തിൽ കിടക്കുക. അത് കഴിഞ്ഞിട്ട് ആ അരക്കണേൻ്റെ തൊട്ട് മുന്നേയിട്ട് ഊറ്റി വയ്ക്കുക. അതിനുശേഷം നമ്മളെ മിക്സിയുടെ ജാറിക്ക് പച്ചരി ഇട്ട് കൊടുക്കുക. നമ്മൾ ശർക്കരപ്പാനിയൊക്കെ ഉരുക്കി തണുത്തിട്ടുണ്ടാവുമല്ലോ, ആ തണുത്ത ശർക്കരപ്പാനിയൊക്കെ ഒഴിച്ചിട്ട് ആട്ടിയെടുക്കുക. പിന്നെ ലാസ്റ്റായിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് മൈദപ്പൊടി ചേർക്കും. അപ്പോൾ മൈദപ്പൊടി ചേർക്കും എന്നുള്ളത് നമുക്ക് ആദ്യം തന്നെ അറിയാമല്ലോ. അപ്പോൾ അതിന് കണ്ട് ഒന്നോ രണ്ടോ അച്ച് ശർക്കര ഏറിട്ടാൽ മതി. അപ്പം 4 ഗ്ലാസ് പച്ചരിയാണ് എടുത്തതെങ്കിൽ ഈ 2 അച്ച് വെച്ചിട്ട് ശർക്കര ഇടുക. പിന്നെ അതിൻ്റെ പുറത്തൊരു 2 അച്ച് ശർക്കരയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ പാനി വെച്ചാണ് നമ്മൾ അരച്ചെടുക്കുക. അപ്പോൾ ലാസ്റ്റ് നമ്മൾ മൈദപ്പൊടി ചേർക്കുമ്പോൾ ഒരിത്തിരി ഏറിപ്പോയാലും കുഴപ്പമില്ല, മൈദപ്പൊടി കുറഞ്ഞു പോകരുത്. അപ്പോൾ ഏറിപ്പോയാലും നല്ല മയ ഉണ്ടാവും, കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരു ഉറപ്പായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇവിടെ എന്താ പറയുക നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കലുള്ളത്. അപ്പോൾ നെയ്യപ്പം നല്ല അടിപൊളി നെയ്യപ്പമായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പസോഡ ഈസ്റ്റോ അങ്ങനെ പഴമോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ആട്ട് അപ്പം തന്നെ ചൂടായ എണ്ണയ്ക്കാണ്ട് ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചുടുന്ന സമയത്ത് ശരിയായി കിട്ടണില്ല എന്നൊരു തോന്നലുണ്ടെങ്കിൽ ഒരിത്തിരി അപ്പസോഡ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നാലും അടിപൊളിയായി കിട്ടും. ഇനിയിപ്പോൾ അത് ചേർത്തിട്ടില്ലെങ്കിലും സൂപ്പർ തന്നെയാണ്. അപ്പോൾ ഞാൻ പറയുക, ഇനി പറയാത്തവരോ പേടിയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു ഇത്തിരി അപ്പസോഡ ഒരു ഇത്തിരി വെള്ളത്തിൽ കലക്കിയിട്ട് ആ മാവിക്കാണ്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ അടിപൊളി നെയ്യപ്പായി കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കാടിക്ക് വരുന്ന ചേച്ചി പാല് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ അകത്ത് കൊണ്ടുവന്ന് വെച്ചു. പിന്നെ ഞാനും അനുമോളും കൂടെ കൂടിയിട്ടാണ് കേട്ടോ അവസാനം അവസാനം നെയ്യപ്പം ചൂടാൻ തുടങ്ങിയത്. ഒക്കെ ഭയങ്കര പൂതിയാണ് നെയ്യപ്പം ചൂടാൻ. അപ്പം അങ്ങനെ നെയ്യപ്പം ചൂടലൊക്കെ കഴിഞ്ഞു. നല്ല അടിപൊളി നെയ്യപ്പം തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഏട്ടൻ കുറച്ച് ചിക്കൻ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെക്കാൻ വേണ്ടിയിട്ട് നാളികേരം വറുത്തരച്ചാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അമ്മ ഇവിടെ പച്ചമുളകും സവോളയൊക്കെ വാട്ടിയെടുക്കുന്നുണ്ട്. ഞാൻ ഗ്യാസുമ്മ നാളികേരം വറുത്തെടുക്കുകയാണ്. അപ്പം ഇന്ന് അത്യാവശ്യം നേരം വൈകിട്ടാണ് ഏട്ടൻ പണി കഴിഞ്ഞ് വന്നത്. അപ്പോൾ ഏട്ടനെ തീർക്കണ പണിയായിരുന്നു കേട്ടോ, അതുകൊണ്ട് വൈകിയാണ് വന്നത്. അപ്പോൾ ഒന്ന് രണ്ട് ചിക്കൻ കടയിൽ പോയപ്പോൾ ചിക്കൻ കിട്ടിയില്ല. പിന്നെ ഇവിടെ വന്നിട്ട് വീണ്ടും പോയി. അങ്ങനെ ചിക്കൻ കൊണ്ടുവന്നപ്പോൾ കുറച്ച് സമയമായിട്ടുണ്ട്. അപ്പോൾ വൈകിയാലും കുഴപ്പമില്ല, ഒരുപാട് സമയമാവും കേട്ടോ. പൂജയ്ക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അങ്ങനെയാണല്ലോ, അപ്പോൾ ഒരുപാട് സമയമാവും. അപ്പോൾ നാടൻ കോഴി നമ്മളെ വീട്ടിലൊരു കോഴിയുണ്ട്. അപ്പോൾ അതിനെ കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ചും കൂടി ചിക്കൻ വാങ്ങിക്കൊണ്ടുവന്നത്. അപ്പോൾ നമ്മൾ ചേച്ചിയും ഏട്ടനും കുട്ടികളൊന്നും വന്നിട്ടില്ല, വീട്ടിൽ നിന്നും അമ്മയൊന്നും വന്നിട്ടില്ല. പിന്നെ മാവേട്ടൻ്റെ മൂന്നാല് തുണക്കാരെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അവരുണ്ടാവുമല്ലോ, അപ്പോൾ അവരുണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് കുറച്ചധികം neyappamവും കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അമ്മ അതാ ഉള്ളിയും തക്കാളി ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും അതൊക്കെ വാട്ടിയെടുക്കുന്നുണ്ട്. ഞാനവിടെ നാളികേരം വറുത്തെടുത്തു. നാളികേരം വറുത്തപ്പം ഞാൻ നാളികേരത്തിൽ പട്ട, ഗ്രാമ്പു, ഏലക്കായ, അതുപോലെ പെരുംജീരകം, അതായത് വലിയ ജീരകം, നാളികേരം, കറിവേപ്പില, ചെറിയുള്ളി ഇതൊക്കെ ചേർത്തിട്ടാണ് വറുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിലാണ് വറുത്തത് കേട്ടോ. ലാസ്റ്റ് ഇതാക്കണേ ആ ഒരു തീയൊക്കെ കുറച്ച് വെച്ചിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയാണല്ലോ നമ്മളിതിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതൊക്കെ ചേർത്തതിന് ശേഷം വീണ്ടും ചെറു തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ ചേർത്താൽ നല്ല അടിപൊളി ഒരു കളറൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ അത് ചേർത്തിട്ടില്ല, നമ്മളെ കയ്യിലുള്ള ആ പൊടികൾ മാത്രം ചേർത്ത് കൊടുത്തു. അങ്ങനെ അത് വറുത്ത് വെച്ച് ഒരു 10 മിനിറ്റ് ഞാനവിടെ തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചിരുന്നു. അത് കഴിഞ്ഞ് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോഴേക്കും അമ്മ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി അതിൽ ചിക്കനൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഉരുളിയിൽ വെക്കാൻ വിചാരിച്ചപ്പോൾ അതിൽ കൊള്ളൂല കേട്ടോ, കുറച്ച് കറിയാക്കിയിട്ട് വെക്കണ്ടേ. അപ്പോൾ പിന്നെ വേറൊരു പാത്രം എടുത്തിട്ട് അതിക്ക് തട്ടി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അനുമോളിതാ അതിന് തീ കത്തിക്കുകയാണ് കേട്ടോ. ചുള്ളലാവുകൊണ്ട് പെട്ടെന്ന് ആളിപ്പോവും. അപ്പോൾ കുറച്ച് സമയം നിൽക്കണമെങ്കിൽ നല്ലൊരു കനമുള്ള കൊള്ളികളൊക്കെ ആവണം. അപ്പോൾ വിറക് അത്യാവശ്യം കഴിഞ്ഞ് കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, പേടിയാവണുണ്ട്. അപ്പം ഇനി വിറകോ എന്ന് പറഞ്ഞ് കരയേണ്ട ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മഴയൊക്കെ വീഴുമ്പോഴേക്കും നമുക്ക് വാങ്ങണം എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ എത്ര കൂട്ടുകാർക്ക് മഴയൊക്കെ കിട്ടിയിട്ടുണ്ട്? ഇവിടെ മഴയൊന്നുമില്ല കേട്ടോ. ആരോ ചോദിച്ചിരുന്നു ചൂട് കൂടുതലാണോ ചൂട് കുറവാണോ മഴ കിട്ടിയെന്നൊക്കെ ചോദിച്ചിരുന്നു. ഇവിടെ ഭയങ്കര ചൂടാണ്, ചൂട് കൂടുതൽ തന്നെയാണ്, പുറത്തേക്ക് ഇറങ്ങാൻ വയ്യാത്ത ചൂടാണ് പറഞ്ഞില്ലേ. മഴ കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മളെ നാളികേരമൊക്കെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ വറുത്തരച്ച് വെക്കാത്തവരുണ്ടെങ്കിൽ ഇതേ രീതിക്കൊന്ന് വെച്ച് നോക്കൊണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. പൊറോട്ട, പത്തിരി, ചപ്പാത്തി, ദോശ എന്തിൻ്റെ കൂടെയാണെങ്കിലും ചോറൊക്കെ ആയാലും ഒക്കെ അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എപ്പോഴും ഇല്ലേ നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി പൊടികൾ മാത്രം ചേർത്ത് വെക്കണം, അല്ലെങ്കിൽ നാളികേരപ്പാലൊഴിക്കും, അല്ലെങ്കിൽ വരട്ടി വെക്കും, അങ്ങനെയൊക്കെ ചെയ്യൂലേ. അപ്പോൾ കുറച്ചൊരു കുറുകിയ കറിയോട് കൂടി വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൊണ്ടു. അപ്പോൾ നാളികേരം കൂടി ചിക്കനിക്കാണ്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ ചൂടുവെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തത്. നമ്മളെ നടുക്കിലെ കലത്തിൽ എപ്പോഴും വെള്ളം ഉണ്ടാവുമല്ലോ, അത് കുറച്ച് ഒഴിച്ചു കൊടുത്തു. അത്യാവശ്യം കറിയായിട്ട് തന്നെയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കോഴീനെ കൊന്നിട്ടില്ല കേട്ടോ. അവിടെ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവിടെ വെട്ടിയിട്ടുള്ളൂ. പിന്നെ ആ ഒരു കറി നമ്മൾ വെക്കുള്ളൂ. അപ്പോൾ തൊടിയിലാണ് നമ്മളെ പൂജ കൊടുക്കുന്നത്, അകത്തൊന്നല്ല. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനിയിപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്താൻ പറ്റുമോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ചില വീഡിയോസൊക്കെ തന്നെ കമൻറ്റ് ബോക്സ് ഓഫ് ആകണുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഞാൻ കൂട്ടുകാരോട് ഒരു തവണ ചോദിച്ചിരുന്നു. അപ്പോൾ ആരും അതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ല കേട്ടോ. ഒന്ന് രണ്ടാൾക്കാർ പറഞ്ഞു ഓരോതും അങ്ങനെ ഓഫ് ആകണുണ്ട് എന്നുള്ളത്. എന്തുകൊണ്ടാണെന്നുള്ളതാണ് മനസ്സിലാവാത്തത്.
അപ്പോൾ ഇതാ ലാസ്റ്റ് കുറച്ച് ചിക്കൻ മസാലയും കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് വേണം അത് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് അടിപൊളി കുറുകിയൊരു കറിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കറി ഒരു മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനും കൂടിയും വെക്കണം കേട്ടോ. തണുക്കാനും കൂടിയും വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അതിലേക്ക് ഉപ്പും മുളകൊക്കെ പിടിച്ച് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കുകൊണ്ടു. അപ്പോൾ അവിടെ എന്താ പറയുക, ഒരുവിധം പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കോഴീനെയൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് അതൊക്കെ നന്നാക്കി എടുത്തു കേട്ടോ. ഏട്ടനും കണ്ണനും ഒക്കെ കൂടിയിട്ടാണ് അത് നന്നാക്കിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നന്നാക്കി കഷ്ണം വെട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് വലിയ ജീരകവും വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. പിന്നെ പൊടികളൊക്കെ ഒന്ന് വറുത്തെടുത്തു കേട്ടോ. മല്ലിപ്പൊടി മുളക് പൊടി ഒന്ന് വറുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ ആ ചതച്ച് വെച്ച വെളുത്തുള്ളിയും വലിയ ജീരകവും അല്ലേ അതും കൂടിയും ചേർത്തിട്ട് കൈ കൊണ്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ വലിയൊരു കുറകിടും കേട്ടോ. അത് വലത് ഇടത് അങ്ങനെയൊക്കെ ഓരോ പറച്ചിലൊക്കെ ഉണ്ട്. അപ്പോൾ ഏതോ ഒരു കുറക് എനിക്കറിയില്ല, വലത്തേക്കാലാണോ ഇടത്തേക്കാലാണോന്നൊന്നും അറിയില്ല. ആ ഒരു ഭാഗം ഇടുന്നുണ്ട് പൂജയ്ക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാണ് വലിയൊരു കഷ്ണമായിട്ട് കിടക്കുന്നത്. പൊതുവേ ഇവിടെ കോഴീനെ കൊന്നിട്ടുണ്ടെങ്കിൽ വീട്ടിലത്തെ കോഴിയാണെങ്കിൽ നമ്മളെ വീട്ടിലെ മക്കൾക്ക് ഒരു കുറക് എപ്പോഴും ഇടലുണ്ട് കേട്ടോ. ഇപ്പം പിന്നെ കോഴിക്കൾ കുറവാണ്, അങ്ങനെ ഐറ്റങ്ങൾ ഉണ്ടാക്കലും ഇല്ല എന്ന് പറഞ്ഞില്ലേ, വാങ്ങണ കോഴി തന്നെ ശരണം. അപ്പോൾ ഇപ്പോൾ കോഴികൾ ഉണ്ടാവായിട്ടാണ്, അല്ലെങ്കിൽ ഒന്ന് ചത്തുപോകും, അല്ലെങ്കിൽ ഐറ്റങ്ങൾക്ക് വല്ല സൂക്കടും വരും, അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഈ ഒരു നാടൻ കോഴി എന്ന് പറഞ്ഞാൽ അമ്മ വെച്ചാലാണ് കൂടുതലും ടേസ്റ്റി. അപ്പോൾ പിന്നെ അമ്മ തന്നെയാണ് അത് ഉണ്ടാക്കുന്നത്. പിന്നെ അതിലേക്ക് വെള്ളമൊഴിച്ചിട്ട് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് കേട്ടോ നമ്മളെ തിരുമ്പാങ്കല്ലിൻ്റെയൊക്കെ താഴെ ആ ഒരു ഭാഗത്തായിട്ടാണ് പൂജ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അകത്ത് വെക്കുന്ന പൂജ ഉണ്ടാവലുണ്ട്. അത് നാളെ ഒരു ദിവസം കഴിഞ്ഞു കേട്ടോ, വിഷുവിൻ്റെ തലേന്നായിട്ട് അങ്ങനെ കഴിഞ്ഞു. ഇതിപ്പോൾ തൊടിയിൽ അങ്ങനെ കൊടുക്കുന്ന ഒരു പൂജയാണ്. അപ്പോൾ നമ്മൾ ഗ്യാസുമ്മ വെച്ച് കൊടുത്തത് പെട്ടെന്ന് തിളച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കുക്കറിൽ വെച്ചാലോ എന്നൊക്കെ വിചാരിച്ചു. സമയം 9 മണിക്ക് ശേഷമാണത് കേട്ടോ അടുപ്പത്ത് വെക്കുന്നത്. എന്തായാലും 1 മണിക്കൂർ വേണം നാടൻ കോഴിയല്ലേ വെന്ത് കിട്ടാൻ. പിന്നെ അതിൽ അത്യാവശ്യം നാളികേരക്കൊത്ത് ഇട്ടിട്ടുണ്ട്. അവിടെ പൂജ കഴിച്ചിട്ടുള്ള നാളികേരാണ്, അത് മുഴുവനായിട്ടും ഇതിലിടണം. അങ്ങനെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറേ സമയം അടുപ്പത്ത് വെച്ചു. അതിന് ശേഷം പിന്നെ നമ്മൾ കുക്കറിലിട്ടൊന്ന് അടിച്ചിട്ടോ വെന്ത് കിട്ടായിട്ട് മക്കൾക്കൊക്കെ ഉറക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ദിവസം അങ്ങനെ തന്നെയാണ്, 12 മണിയൊക്കെ ആവും നമ്മൾ കിടക്കാൻ. പൊതുവേ അങ്ങനെ തന്നെയാണ്, ചൂടും കാര്യമൊക്കെ ആവുന്നുണ്ട്. പക്ഷേ ഓൽക്ക് വിശന്നിട്ടേ ഇത് കഴിഞ്ഞിട്ട് വേണ്ടേ അവർക്ക് കഴിക്കാൻ കൊടുക്കാൻ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank.